നമ്മുടെ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരു ടോപ്പ് ഫൈവ് ഭക്ഷണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ.
വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ?
രണ്ടും വരണം.
ഇപ്പം നോൺ വെജ് ആണെങ്കിൽ ഈ മീറ്റ്, ചിക്കൻ, മട്ടൺ, ബീഫ് ഇതെല്ലാം കഴിച്ചാൽ കൂടാതെ ആ എന്ന് പറഞ്ഞാൽ റെഡ് മീറ്റ് പക്ഷെ നല്ലതല്ല, ഈ പറഞ്ഞ കൊളസ്ട്രോൾ ഒക്കെ കൂടും.
Red meat is good blood ഉണ്ടാക്കാൻ.
ആ, അതുപോലെ ഈ ഫിഷൊക്കെ തുറക്കുമ്പോൾ ട്യൂണയുടെ ഫിഷൊക്കെ മീറ്റൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചില ഭാഗം ചുമന്നിരിക്കുന്ന കാണാം. കാരണം അതെന്താ വെച്ചാൽ ഈ പറഞ്ഞ മയോഗ്ലോബിനും ഹിമോഗ്ലോബിനൊക്കെ അവിടെ ഒരുപാട് ഉള്ളത് കൊണ്ടാണ് അത് ചുമന്നിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി മീറ്റുകളെല്ലാം, മട്ടൻ്റെ ലിവർ. Why? Because എല്ലാ ലിവറിലും നമ്മൾ അയൺ സ്റ്റോറേജ് ഉണ്ട്. Iron, liver is a storage space for iron. അപ്പം ഈ മട്ടൻ്റെ ലിവറിൽ ഒരുപാട് അയൺ ഉള്ളത് കൊണ്ട് മട്ടൻ്റെ ലിവർ കഴിച്ചാൽ നമുക്ക് അയൺ കിട്ടും. ഡയറക്റ്റ് ഹിമോഗ്ലോബിൻ അല്ല, അയൺ കിട്ടി.
അയൺ കണ്ടന്റ് കൂടും, അതുകൊണ്ട് അനീമിയ മാറും.
ആ, ഈ ഹിമോഗ്ലോബിന്റെ പ്രൊഡക്ഷൻ കൂടും.
കൂടും.
ഇത് നോൺ വെജ്. വെജ് ആണെങ്കിൽ നമ്മുടെ ധാന്യവർഗത്തിൽപ്പെട്ട സാധനങ്ങൾ, ഈ പറഞ്ഞ രാജ്മ, കടല, പയറ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. പിന്നെ ഈ പച്ചില, ചീര, പാലക്ക്, അതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചാൽ അതിന് തൊട്ട് മുൻപോ പുറകിലോ ആയിട്ട് orange juice, pomegranate juice, cranberry juice, blueberry juice ഇതൊക്കെ കഴിക്കണേ. എല്ലാം വില കൂടിയ സാധനങ്ങളാണ്. ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ അയണിൻ്റെ അബ്സോർപ്ഷൻ കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മൾ വെറുതെ കഴിക്കുന്നതും ഈ പറഞ്ഞ സാധനങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അയണിൻ്റെ അബ്സോർപ്ഷൻ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും..